ജാതി സംവരണത്തെയും ദളിത് ആദിവാസി വിഭാഗങ്ങളെയും അങ്ങേയറ്റം അവഹേളിച്ച് ഒരു കോളേജ് മാഗസിൻ പുറത്തിറങ്ങിയിട്ട് എന്തൊരു നിശബ്ദതയാണ് നമുക്ക് ചുറ്റും. മാഗസിൻ പുറത്തു വന്നത് പേരുകേട്ട തൃശൂർ മണ്ണുത്തിയിലെ കാർഷിക സർവകലാശാലയിൽ നിന്നും, പുറത്തിറക്കിയത് കെ എസ് യുവിൻ്റെ കോളേജ് യൂണിയനും. ഒരുപക്ഷെ കെ എസ് യു ഉൾപ്പെടെയുള്ള വലതുപക്ഷ സംഘടനകളുടെ കൊള്ളരുതായ്മകളോട് കേരളത്തിലെ മാധ്യമലോകം പുലർത്തുന്ന മൗനം ഇവിടെയും ആവർത്തിച്ചതാകാം. കെ എസ് യുവിൻ്റെ കാർട്ടൂൺ ഭരണഘടനാ വിരുദ്ധവും ക്രിമിനൽ കുറ്റവുമായിട്ടും കേരളത്തിന്റെ നേര് വെളിപ്പെടുത്തുന്നു എന്നവകാശപ്പെടുന്ന മാധ്യമങ്ങൾക്ക് ഇതൊരു വാർത്താമൂല്യമുള്ള സംഭവമല്ലത്രേ. സ്വത്വവാദികൾക്ക് ലേഖന പരമ്പരകളില്ല. ഒരർത്ഥത്തിൽ മാധ്യമങ്ങൾ സൃഷ്ടിച്ചെടുക്കുന്ന പൊതുബോധത്തിന്റെ ഈ തണലാണ് എക്കാലത്തും സവർണ മുദ്രാവാക്യമായ സംവരണ വിരുദ്ധത ഇത്ര പച്ചയ്ക്ക് പ്രകടിപ്പിക്കാൻ കെ എസ് യുവിനുൾപ്പെടെ ധൈര്യം നൽകുന്നതും. ജാതി ശ്രേണിയിൽ പിന്നോക്കം നിൽക്കുന്നവർക്ക് മുഖ്യധാരയിലെത്താൻ ഭരണഘടന നൽകിയ അവകാശത്തെയാണ് ഒരു ക്യാമ്പസ് മാഗസിനിൽ വന്ന നാലാംകിട കാർട്ടൂൺ അധിക്ഷേപിച്ചിരിക്കുന്നത്. അവസരം ജനറൽ വിഭാഗത്തിന് കിട്ടാതിരിക്കുന്നതിന് കാരണം S C, S T, O B C എന്നീ വിഭാഗമാണെന്നാണ് കാർട്ടൂണിസ്റ്റിന്റെ കണ്ടുപിടുത്തം. സംവരണം എന്നാൽ സാമ്പത്തികമല്ല, സാമൂഹ്യ വ്യവസ്ഥയാണ് എന്ന് വീണ്ടും വീണ്ടും ഇവർക്കാരാണ് പറഞ്ഞു കൊടുക്കേണ്ടത്? ജാതി ചോദിക്കരുത് എന്ന് പറയുന്നിടത്ത് ജാതിയുടെ പേരിൽ ക്രൂരമായ അധിക്ഷേപം പലർക്കും നേരിടേണ്ടി വരുന്ന കാഴ്ച ഇന്നും ഇന്നലെയുമല്ല നാം കണ്ടു തുടങ്ങിയത്. രാജ്യത്താകെയുള്ള കണക്കെടുക്കുമ്പോൾ കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ ദളിതർക്കെതിരായ അതിക്രമങ്ങൾ കുത്തനെ വർദ്ധിക്കുന്നതിന് ഇന്ത്യ സാക്ഷ്യം വഹിച്ചു. ഈ കാലയളവിൽ എല്ലാ വർഷവും ദേശീയ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ ദലിതർക്കെതിരായ കുറ്റകൃത്യങ്ങളുടെ തോതിൽ കഴിഞ്ഞ അഞ്ചു വർഷങ്ങളിലെ കുറ്റകൃത്യങ്ങളുടെ നിരക്കുമായി താരതമ്യം ചെയ്യുമ്പോൾ ആറിരട്ടി മുതൽ എട്ട് മടങ്ങ് വരെ വർധനവ് രേഖപ്പെടുത്തി. ഈ കാലയളവിൽ ദലിതർക്കെതിരെ നടന്ന ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരം കുറ്റകൃത്യങ്ങളിൽ സിംഹഭാഗവും ബലാത്സംഗമാണ്. കേവലം സാധാരണ വിഷയമായി ഈ സംഭവത്തെ കണ്ട മാധ്യമങ്ങൾ വിഷയം വാർത്തയാക്കാനോ ഗൗരവമായി ഇടപെടാനോ ശ്രമിച്ചില്ല. സംവരണ വിരുദ്ധ നിലപാടുള്ള സംഘപരിവാറിനൊപ്പം തന്നെയാണ് കോൺഗ്രസ് എന്നും. ഒരു വിദ്യാർത്ഥി എത്ര മികവ് കാട്ടിയാലും അവനോ അവളോ ഏത് ജാതിയിൽപ്പെട്ടതാണെന്നായിരിക്കും ആദ്യത്തെ അന്വേഷണം. പിന്നീട് അധകൃത ജാതിയിൽ ജനിച്ചിട്ടും അവന് നല്ല മാർക്ക് കിട്ടി എന്നായി അടുത്ത അധിക്ഷേപം. മറ്റ് സംസ്ഥാനങ്ങളെ നാം കുറ്റപ്പെടുത്തുമ്പോൾ വിവാഹ പരസ്യമടക്കം കേരളത്തിലും വിവിധ മേഖലയിൽ ജാതി പടർന്നു പന്തലിച്ച് കിടക്കുന്നു എന്ന യാഥാർത്ഥ്യം നാം തിരിച്ചറിയണം. അധ്യാപകരിൽ നിന്ന് പോലും ജാതി അധിക്ഷേപം കുട്ടികൾക്ക് നേരെ ഉണ്ടായത് നമ്മൾ കണ്ടു. സാധാരണക്കാരെ എന്നല്ല, സാമ്പത്തികമായി മെച്ചപ്പെട്ട ജീവിതം നയിക്കുന്നവരെയും സമൂഹത്തിൽ ഉന്നത സ്ഥാനത്തുള്ളവരെയും പോലും താഴ്ന്ന ജാതി എന്ന ഒറ്റ കാരണത്തിന്റെ പേരിൽ ആക്ഷേപിക്കുന്നു. വടക്കേ ഇന്ത്യയിൽ സഹപ്രവർത്തകരായ സീനിയർ ഡോക്ടർമാരുടെ ജാതി അധിക്ഷേപം മൂലം ആത്മഹത്യ ചെയ്ത പായൽ തത്വിയുടെ വാർത്ത നമ്മെ ഞെട്ടിക്കുന്നില്ല. അതിലും ക്രൂരമായ ജാതി വിവേചനമാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത് എന്നതുകൊണ്ട് തന്നെ.
രണ്ടര മണിക്കൂർ നേരം ക്ലാസ്സിനു പിറകിൽ ഒരേ നിൽപ്പിൽ നിർത്തി രോഗിയായ പട്ടികജാതിയിൽപ്പെട്ട നഴ്സിംഗ് വിദ്യാർത്ഥിനിയെ ജാതി പറഞ്ഞ് അധിക്ഷേപിച്ച സംഭവത്തിൽ മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർ, നഴ്സിംഗ് കോളേജ് പ്രിൻസിപ്പൽ, അധ്യാപിക എന്നിവർക്കെതിരെ കേസെടുത്തത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് കേരളം കണ്ടത്. എത്ര ഉയർന്ന സാമ്പത്തിക നിലയുണ്ടായാലും അവൻ ഹീനജാതിയിൽപ്പെട്ടവനാണ്, എന്നിട്ടും സമ്പന്നനായി എന്ന് വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്ന മാതാപിതാക്കൾ ഇപ്പോഴും കേരളത്തിലുണ്ടെന്നതാണ് സത്യം. അവസരവും സാമ്പത്തികവുമാണ് കെ എസ് യുവിൻ്റെ പ്രശ്നമെങ്കിൽ കല്യാണത്തിന് താഴ്ന്ന ജാതിയിൽപ്പെട്ടവൻ്റെ സദ്യയ്ക്ക് ഊണ് കഴിക്കാത്തവരും അമ്പലത്തിൽ ബലികർമ്മത്തിന് സവർണ അവർണ വിഭാഗത്തിന് കർമ്മങ്ങൾ നടത്താൻ വ്യത്യസ്ത സ്ഥലമൊരുക്കുന്നതും ബ്രാഹ്മണനല്ലാത്ത പൂജാരിമാരെ പൂജയ്ക്ക് വയ്ക്കാൻ വിമുഖത കാട്ടുന്നതും ജാതി മതിൽ കെട്ടി ഒരു വിഭാഗത്തെ മാറ്റി നിർത്തുകയുമൊക്കെ ചെയ്യുന്ന ഹീനത നമ്മുടെ നാട്ടിൽ എങ്ങനെ ഉണ്ടായെന്ന് കെ എസ് യു വിശദീകരിക്കണം. മുഖ്യമന്ത്രി പിണറായി വിജയനെ തന്നെ ജാതി അധിക്ഷേപം നടത്തിയ കെ സുധാകരന്റെ അനുയായികളിൽ നിന്ന് ധാർമ്മികതയൊന്നും പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ ഇത്ര പരസ്യമായി അവർണരോടുള്ള വെറുപ്പും അപരവിദ്വേഷവും വിളിച്ചു പറഞ്ഞിട്ടും ഒരു ഫ്ലാഷ് ന്യൂസോ ഒറ്റക്കോളം വാർത്തയോ നൽകാതെ സംവരണ വിരുദ്ധർക്ക് കിട്ടുന്ന പ്രിവിലേജ് ഉണ്ടല്ലോ, അവിടെയാണ് പ്രബുദ്ധരെന്ന് വിശേഷിപ്പിക്കുന്ന മലയാളി തോറ്റുപോകുന്നത്.